പൂർണ്ണമായ ലിസ്റ്റ് ലിസ്റ്റ് കിട്ടിയിട്ടുണ്ടല്ലോ, വായിക്കണോ? വായിച്ചേക്കാം. ഒന്ന് പുളിക്കീഴ് എബ്രഹാം തോമസ്, കേരള കോൺഗ്രസ് എം. രണ്ട് കോയിപ്രം doctor Deepa Mariam Varghese, C P I M സ്വതന്ത്ര. മൂന്ന് Mallappally S B Subin, C P I M. നാല് Anikkad professor doctor Mathew Sam, C P I. അഞ്ച് Angadi Prashanth Moolikkal, R J D. ആറ് റാന്നി ശോഭ ചാർലി, കേരള കോൺഗ്രസ് എം. ഏഴ് Chittar T K Saji, C P I M. എട്ട് Malayalapuzha Reshma Mariam Roy, C P M. ഒൻപത് Konni Bibin Abraham, C P I. പത്ത് Pramadam J Indiradevi, C P I M. പതിനൊന്ന് Kodumon A N Saleem, C P I M. പന്ത്രണ്ട് Kalanjoor Beena Prabha, C P I M. പതിമൂന്ന് Enath Vaishnavi Shailesh, C P I M. പതിനാല് Pallikkal Sreelatha Ramesh, C P I. പതിനഞ്ച് Kulanada Savitha Ajayakumar, C P I M. പതിനാറ് Elanthoor Titty Annie George, C P M. ഏഴ് Kozhencherry Cherian C John, J D S. ഇതാണ് നമ്മുടെ സ്ഥാനാർത്ഥി.
നമ്മുടെ സംസ് സ്റ്റേറ്റ് പ്രകടന പത്രിക ഇന്നലെ പ്രസിദ്ധീകരിച്ചു. നമ്മുടെ ജില്ലയുടെ പ്രകടന പത്രിക നമുക്കൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പ്രസിദ്ധീകരിക്കും.
ഒരു സബ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും നിലവിലുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമല്ലൂർ ശങ്കരനും
ഡി സി
അടൂർ നഗരസഭയുടെ മുൻ ചെയർമാൻ ബി സജിയും ഉൾപ്പെടുന്ന ഒരു സബ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
അത് കൂടാതെ നമ്മുടെ അതാത് പഞ്ചായത്തുകളിൽ വേറെ പ്രകടന പത്രിക അവിടെ ആ അതാത് സ്ഥലങ്ങളിലുണ്ടാവും.
സീറ്റ് വിഭജനം ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് വിഭജനം പൂർത്തിയായി. സ്ഥാനാർത്ഥി നിർണയം തൊണ്ണൂറ്റൊമ്പത് ശതമാനമായിട്ടുണ്ട്. ഒരു ശതമാനം മാത്രമാണ് സ്ഥാനാർത്ഥി നിർണയം അവശേഷിക്കുന്നത്. അത് ഇന്ന് അത് അതുമാവും, പൂർണ്ണമാവും.
ഈ ലിസ്റ്റിൽ പുതുമുഖമായിട്ടുള്ള ആരെങ്കിലും ആദ്യമായിട്ട് മത്സരിക്കുന്ന?
ഈ ലിസ്റ്റില് പുതുമുഖം എന്ന നിലയിൽ പറയാൻ സാം മാത്യു ഉണ്ടല്ലേ?
ദീപ
ആ ബിബിൻ അബ്രഹാം എ എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
സംസ്ഥാന പ്രസിഡന്റ്
പിന്നെ സാം മാത്യു, പ്രൊഫസർ സാം മാത്യു.
സ്ഥാനാർത്ഥി
ബാക്കി മിക്ക ആളുകളും ഈ ആ ആ ചെറിയാൻ സി ജോൺ പുതുമുഖമാണ്.
പുതിയതാണ്. Cherian C John, Cherian C John ഇപ്പുറത്ത്
കോയിപ്പുറത്തെ സ്ഥാനാർത്ഥി പുതുമുഖമാണ്. ബാക്കിയെല്ലാം പഞ്ചായത്ത് പ്രസിഡന്റുമാരായി പ്രവർത്തിച്ചവരാണ് ഭൂരിപക്ഷം ആളുകളും.
എലന്തൂരും എലന്തൂരും പുതിയ
ആ
വൈഷ്ണവി പുതിയ വൈഷ്ണവി ഏനാത്ത് പുതിയ
എലന്തൂരും പുതിയ എല എലന്തൂർ.
ടിറ്റി ഡെപ്യൂട്ടി കളക്ടറായി റിട്ടയർ ചെയ്ത ആളാണ്.
ടിറ്റി, ഡെപ്യൂട്ടി ടിറ്റി.
വൈഷ്ണവി പുതിയ ആളാണ്.
വൈഷ്ണവി പുതിയ ആളാണ്, എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം. അതുപോലെ തന്നെ എറണാകുളത്ത് നടന്ന സി പി എം പാർട്ടി കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ സംസ്ഥാനത്തെ ഏറ്റവും പങ്കെടുത്ത സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിനിധിയായിരുന്നു വൈഷ്ണവി. ഇപ്പൊ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അടൂർ ഏരിയ സെക്രട്ടറി, ജില്ലാ ഭാരവാഹിയുമായി പ്രവർത്തിക്കുന്നു. രേഷ്മ നമ്മുടെ ഏറ്റവും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ തീരുമാനിക്കുകയുള്ളൂ.
കേരള കോൺഗ്രസ് ബി എതിർപ്പുമായിട്ട് എങ്ങനെ രംഗത്തുണ്ടല്ലോ, അവർക്ക് സീറ്റ് നിഷേധിക്കുന്നു.
കേരള കോൺഗ്രസിന് അർഹതപ്പെട്ട സീറ്റ് നൽകും. അതോടെ പ്രശ്നം പരിഹരിക്കും.
കഴിഞ്ഞ തവണ ജില്ലയിൽ ബഹുഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എൽ ഡി എഫ് തന്നെയാണ്. ഇത്തവണ ആ തുടർച്ച ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ.
ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ പ്രസ് ക്ലബിൽ വിശദമായി കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ്, ചിറ്റയം പറഞ്ഞല്ലേ, ചിറ്റയം പറഞ്ഞു, അതുകൊണ്ടാണ് മിണ്ട നമ്മൾ അതിനെപ്പറ്റിയൊന്നും പരാമർശിക്കാതിരുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ജില്ല ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഇന്നത്തെ ആധുനിക ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ എന്തെല്ലാം സൗകര്യങ്ങളാണോ ജനങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ നമ്മുടെ ഭൂരിപക്ഷം ആളുകളും നല്ലൊരു ശതമാനം ആളുകൾ പ്രവാസികളാണ്. പ്രവാസികൾ മടങ്ങി വരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ താമസിക്കുന്ന ജനങ്ങൾ, അവർക്ക് ആധുനിക ജീവിത സൗകര്യങ്ങൾ ഉണ്ടാവുക. ഇപ്പൊ വിദേശത്തുള്ള ആളുകൾക്കൊരു സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അവർക്കൊരു ഒരു വിരൽത്തുമ്പിൽ സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഇപ്പോൾ കേരളത്തിൽ അതായി കഴിഞ്ഞു. അപ്പോൾ ആധുനിക കേരളത്തിലേക്ക് നമ്മൾ വലിയൊരു ചുവടുവെപ്പാണ് കേരളത്തിൽ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് നമ്മുടെ ജില്ലയെ മാറ്റാൻ കഴിഞ്ഞു, കേരളത്തെ മാറ്റാൻ കഴിഞ്ഞു. അത് ചെറിയ സംഭവമൊന്നുമല്ല. ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും നമ്മുടെ അടുത്തെങ്ങും വരാത്ത രൂപത്തിൽ നമ്മൾ ബഹുദൂരം മുൻപിലാണ് ആ ആധുനികമായ ഇത്തരം കാര്യങ്ങളിൽ. അത് എല്ലാവർക്കും ആക്സസ് ആണ്. ഇപ്പോൾ ഒരു ഏറ്റവും ഏത് ഗ്രാമപ്രദേശത്ത് ചെന്നാലും അവിടുത്തെ ഒരു വീട്ടിൽ ഒരു വിദ്യാർത്ഥിയെങ്കിലും ഒരു ഡിജിറ്റലൈസേഷൻ സാധ്യമാക്കാൻ കഴിയുന്നവരാണ്. അതിലേക്ക് അവരെ മാറ്റാൻ വേണ്ടി കഴിഞ്ഞു.
ഇത്തവണ സി പി ഐക്ക് സീറ്റ് കൂടുതൽ കിട്ടാത്തതിൽ അതൃപ്തി വല്ലതും ഉണ്ടോ?
ഒരതൃപ്തിയില്ല. ഇത്തവണ ഞങ്ങൾക്ക് കൂടുതൽ സീറ്റ് ലഭിച്ചു. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ജില്ലയിൽ മറ്റ് കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടെ മെച്ചപ്പെട്ട നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ കൂട്ടായി സീറ്റ് ചർച്ച നടത്തി ആർക്കും പരാതിയില്ലാതെ പരിഹരിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ നേട്ടം.
സി പി ഐയിലെ കഴിഞ്ഞ തവണത്തെ ജില്ലാ പഞ്ചായത്ത് അംഗം രാജിവെച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് പള്ളിക്കലിൽ മത്സരിക്കുന്നു.
അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേക വാർത്താ സമ്മേളനം നടത്തി പറയാം.
നല്ല നല്ല മൂഡിലിരിക്കുന്ന സമയമാണ് സി പി I.
അല്ല, അതാ ഞാൻ വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട്. പ്രത്യേക വാർത്താ സമ്മേളനം അതുമായി ബന്ധപ്പെട്ടിട്ട് അന്നേരം പറയാം.
പാർട്ടി ഡേ ആണല്ലോ, ശരി. വേറൊന്നും വേറൊന്നുമില്ലല്ലോ. ബൈ. ഓക്കെ. ആ, ബാലൻസ് ബാലൻസ്. ഇന്ന് വരാത്ത ആരെങ്കിലും ഉണ്ടോ? വരാത്ത ആരെങ്കിലും ഇല്ല, എല്ലാവരും ഉണ്ട്.
ക്ലാസ് ടീച്ചറെ പോലെ, ക്ലാസ് ടീച്ചറെ പോലെ.
ആ
എൽ ഡി എഫിന്റെ യോഗമില്ലേ, അതിനകത്ത് പറയേണ്ടതുകൊണ്ടാണ്. നാളെ പാർട്ടി C P I
പോകല്ലേ, പുറത്തോട്ടൊരു ബൈറ്റ് തരാം രണ്ടു മിനിറ്റ്. നമുക്കൊരു ബൈറ്റ് എടുക്കണം. കാരണം അറിയോ, സ്റ്റോറി കൊടുക്കുമ്പോഴത്തേക്കേ ബൈറ്റ് വേണ്ടി. ഇത്
സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ പോവാ.
ഫോട്ടോ എനിക്കൂടെ ഒരു കാര്യം ചെയ്യോ, ഡീസൽ ലോഗോ അടിക്കാത്ത ഒരു ഫോട്ടോ ഇതങ്ങ് തരാമോ? ഇനിയുള്ള
ലോഗോ ഇതങ്ങ് മാറ്റി മാറ്റി കളഞ്ഞാൽ സൈഡിൽ ബാക്കിയൊന്നും ലോഗോ ഇല്ല.
ആ നീ ലോഗോ ഇല്ലാത്ത ഞാൻ എന്നാ ലോഗോ ഇല്ലാത്ത എനിക്കോ ഈ ഗ്രാഫിക്സ് ഒന്നും ഇല്ലാത്ത ഫോട്ടോ.
ചായ കൊടുത്തില്ലല്ലോ. ഒരു ബോധപൂർവം ബോധപൂർവ്വം ഒരു വിളമ്പ്.
ചേട്ടാ പോവല്ലേ, നിങ്ങൾ ഒരുമിച്ച് ഒരു ബൈറ്റ് വേണം. കാരണം അറിയോ, ചാനലിൽ സ്റ്റോറി പോകുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും പറയണ്ടേ വിജയപ്രതീക്ഷയാണെന്നുള്ളത്.
അതെ,
ഇന്നലെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചാനലിനകത്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ
നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പൈസ മുടക്കി
ചേട്ടാ.
സംസാരിക്കും.
റോബിനെ, റോബിൻ സ്ഥാനാർത്ഥിയാണോ?
റോബിനെ ഇതുണ്ട്. ജില്ലാ പഞ്ചായത്തിന് രണ്ട് വാക്ക് നല്ലപോലെ പറയണം. ചെയ്ത കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ടേ പറയാവുള്ളൂ.
അതല്ല പറയാൻ പറ്റൂ.
അതെ, അല്ല, റോബിൻ റോബിൻ വളരെ ഡീസൻ്റ് ആക്കാറ്.
റോബിൻ ഒരിക്കലും കള്ളം പറയുന്ന ആളല്ല.
ഞങ്ങൾ ഇന്നലെ സെന്റ് പറഞ്ഞു.
പുള്ളി പുള്ളി വലിയ സത്യസന്ധനാ, ഒരിക്കലും ഈ വേറെ നിലയിൽ പറയത്തില്ല. അതുകൊണ്ട് ചേട്ടൻ സൈഡിലോട്ട് പോകും.
അല്ല, എനിക്ക് ധൈര്യം കുറവൊന്നുമില്ല. റോബിൻ, അല്ല, റോബിൻ ഇറങ്ങി, റോബിൻ ഇറങ്ങി പിന്നെ അങ്ങോട്ടാ ചെല്ലേണ്ടത്. റോബിൻ ഇവിടെ പറഞ്ഞിട്ട് തിരിഞ്ഞുള്ള
അവിടെ ഇരിക്കല്ലേ?
അവിടെ അവിടെ നോക്കാം.
പാർട്ടിയിലാ ചെല്ലേണ്ടത്.
അയച്ചാണെന്ന് വന്നാന്ന് ബൈറ്റം കിടക്കായിരുന്നു.
ഇവിടെ എല്ലാവർക്കും നിൽക്കാൻ പറ്റുള്ളൂ.
എടാ.